ഹലോ, നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കണവാത്തോരനാണ്. കണവാത്തോരൻ തയ്യാറാക്കുന്നതിന് നമ്മൾ ആദ്യമേ നമുക്കൊരു കടുക് പൊട്ടിക്കണം. അതിന് നമ്മളൊരു പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച്, ഇത് കണ്ട് പേടിക്കേണ്ട, നമ്മൾ ഇഞ്ചി ഇട്ടപ്പം ചെറുതായിട്ട് തീ ഏറിയതാണ്. ചെറുതായിട്ട് തീ കുറച്ച് വെച്ചാൽ മതി, അല്ലെങ്കിൽ പാത്രത്തിലേക്ക് തീ കയറും. അപ്പോൾ നമുക്ക് ഇഞ്ചി ഇട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് പിന്നെ നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ 2-3 പച്ചമുളക്. പച്ചമുളക് ചേർക്കുന്നതുകൊണ്ട് ഞാൻ കടുക് വറുക്കുന്നതിന് നമുക്ക് മുളക് ചേർത്തില്ല. അപ്പം അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിന് ചേർക്കുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനൊരു മുറി തേങ്ങ, പിന്നെ മഞ്ഞൾപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, പിന്നെ ഇച്ചിരി മുളക് പൊടി. മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഇച്ചിരിയല്ല, 2 സ്പൂണ്, പിന്നെ മല്ലിപ്പൊടി, ലാസ്റ്റ് ഇച്ചിരി മസാലപ്പൊടി. ഇത്രയും മതി. ഒന്നടിച്ച് വെക്കുക. ഒന്നടിച്ചാൽ മതി, എന്ന് വെച്ചാൽ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി, തോരനല്ലയോ. പിന്നെ നമുക്ക് അതിലേക്ക് കണവ ചെറിയ പീസാക്കി വെച്ചിരുന്നത് ചട്ടി വെച്ച്, നല്ല വെള്ളം തോനെയൊന്നും വെക്കണ്ട, എന്നാലും വെള്ളം വേണം. കണവയ്ക്കകത്തുനിന്ന് വെള്ളം ഇറങ്ങും. പിന്നെ കുറച്ച് വെള്ളം, പിന്നെ അത് വെള്ളം പറ്റിച്ചെടുക്കണം നമുക്ക്. അതുകൊണ്ട് കണവ വേകാൻ വെച്ചു. അപ്പോഴത്തേക്ക് നമുക്ക് ആ അരപ്പ് നമ്മുടെ ആ വഴറ്റി വെച്ചേക്കുന്ന ഉള്ളിയിലേക്ക് ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി, പിന്നെ അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച കണവയ്ക്കകത്ത് കുറച്ച് വെള്ളവും കാണും. ആ വെള്ളവും ചേർക്കുന്നത് നല്ലതാണ്. വെള്ളം ചേർക്കണം, അതിൻ്റെ സത്തല്ലയോ. പിന്നെ ലാസ്റ്റ് ഉപ്പ് ഇട്ട് ആ വെള്ളം ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ കണവത്തോരൻ റെഡി.